Volga Online Boutique എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വിഷുവിൻ്റെ പുതിയ കളക്ഷൻസായിട്ടാണ് വന്നിരിക്കുന്നത്. ടിഷ്യൂവിൻ്റെ സെറ്റ് മുണ്ടാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. ടിഷ്യൂവിൻ്റെ കുറേ കളേഴ്സ് നമ്മളിപ്പോൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. തിരുവാതിരക്കളി, കൈകൊട്ടിക്കളി എന്ന പ്രോഗ്രാമുകൾക്ക് വേണ്ടിയിട്ട് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ബന്ധപ്പെടുക. യൂണിഫോമായിട്ടും നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ മാച്ചിങ് ബ്ലൗസ് ആവശ്യമുള്ളവർ സെപ്പറേറ്റ് പറഞ്ഞാൽ മതി. ഇനി അടുത്ത നമ്മൾ പ്രൊഡക്റ്റും ടിഷ്യൂവിൻ്റെ തന്നെയാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. വിഷുവിന് സ്പെഷ്യലായിട്ട് ഇറക്കിയിരിക്കുന്ന പ്രൊഡക്റ്റുകളാണ്. നല്ല കളേഴ്സിലാണ് വന്നിരിക്കുന്നത്. ഇത് കുറച്ച് പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന സെറ്റ് മുണ്ടുകളാണ്. ഇതിന് മാച്ചിങ് ബ്ലൗസ് അവൈലബിൾ ആണ്. വേണ്ടവർ എത്രയും പെട്ടെന്ന് മേലെ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്താൽ മതി. ഇന്ത്യക്കകത്ത് എല്ലാ സ്ഥലങ്ങളിലേക്കും നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വേഗം തന്നെ നിങ്ങളുടെ ഡീറ്റെയിൽസ് അയച്ചു തന്നെ നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. നെക്സ്റ്റ് നമ്മൾ പരിചയപ്പെടുത്തുന്ന പ്രൊഡക്റ്റും ടിഷ്യൂവിൻ്റെ സെറ്റ് മുണ്ട് തന്നെയാണ്. ഇത് യൂണിഫോമായിട്ട് സിംഗിളായിട്ട് അവൈലബിൾ ആണ്. വേണ്ടവർ പെട്ടെന്ന് തന്നെ മേലെ കാണുന്ന ഫോൺ നമ്പറിൽ വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ കുറേ കളേഴ്സ് നമ്മളിപ്പോൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ തിരുവാതിരക്കളിക്കും ഒക്കെ സീസൺ ആയതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു പോകും. ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്തിട്ട് ബുക്ക് ചെയ്ത് ബുക്കിംഗ് ഉറപ്പ് വരുത്തേണ്ടതാണ്. വിഷുവിൻ്റെ കളക്ഷൻസ് ഒരുപാട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ വാങ്ങിക്കുക. അവസാന നിമിഷം പിന്നെ കൊറിയർ എല്ലാം ഡിലേ ആയി പോകും. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്ത് സാധനം വാങ്ങിക്കേണ്ടതാണ്. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്ന പ്രൊഡക്റ്റും ഒരു ടിഷ്യൂവിൻ്റെ സെറ്റ് മുണ്ട് തന്നെയാണ്. അതിൽ പ്രിൻ്റഡ് ആയിട്ട് വരുന്ന സെറ്റ് മുണ്ടാണ് വരുന്നത്. ഇതിലും കുറേ അധികം വെറൈറ്റി കളേഴ്സ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. തിരുവാതിരക്കളി പോലുള്ള പ്രോഗ്രാംസിനും യൂണിഫോമായിട്ടും സിംഗിളായിട്ടും ഇത് അവൈലബിൾ ആണ്. വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണുക. എന്നാലാണ് ഞാനിടുന്ന പുതിയ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാൻ കഴിയുള്ളൂ. ഞാൻ പോസ്റ്റായിട്ട് എപ്പോഴും എല്ലാ ദിവസവും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട് പുതിയ പുതിയ കളക്ഷൻസൊക്കെ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പ് ചെയ്ത് ചോദിച്ചാൽ മതി. ഞാൻ എല്ലാ സമയത്തും അവൈലബിൾ ആയിരിക്കും. നെക്സ്റ്റ് കൊണ്ടുവന്നിരിക്കുന്നതും ഒരു ടിഷ്യൂവിൻ്റെ സെറ്റ് മുണ്ട് തന്നെയാണ്. ഇത് നമ്മൾക്ക് ഒരുപാട് അധികം വിറ്റുപോയ ഒരു ടൈപ്പ് സെറ്റ് മുണ്ടാണ്. ഡാൻസ് പ്രോഗ്രാമിനും തിരുവാതിരക്കളി തുടങ്ങിയ പ്രോഗ്രാമുകൾക്കൊക്കെ യൂണിഫോമായിട്ട് നിറയെ വിറ്റുപോയ ഒരു സെറ്റ് മുണ്ടിൻ്റെ ഐറ്റമാണിത്. അപ്പോൾ ഇത് വേണ്ടവർ പെട്ടെന്ന് തന്നെ ഇത് ബുക്ക് ചെയ്തോളൂ. ഇതിലും കുറേയധികം ബ്രൈറ്റ് കളേഴ്സ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. മാച്ചിങ് ബ്ലൗസും അവൈലബിൾ ആണ്. അതുപോലെ നെക്സ്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത് സിൽവർ ടിഷ്യൂവിൽ വരുന്ന ഒരു സെറ്റ് മുണ്ടാണ്. ഇതും മാച്ചിങ് ബ്ലൗസ് ഇതിനും അവൈലബിൾ ആണ്. ഇതും കുറേ അധികം വിറ്റുപോയ ഒരു പ്രൊഡക്റ്റാണ്. നല്ല കളേഴ്സിലാണ് ഇത് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അതുപോലെ ഇതിൽ കസവിൻ്റെ രണ്ട് സൈഡും കൊമ്മ ഡിസൈൻ വരുന്നുണ്ട്. അതും നല്ല ഭംഗിയാണ് ആ സെറ്റ് മുണ്ടിന്. വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. നെക്സ്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത് നമ്മൾ ടിഷ്യൂവിൻ്റെ സെറ്റ് മുണ്ട് തന്നെയാണ്. ഇതും യൂണിഫോമായിട്ടും സിംഗിളായിട്ടും എല്ലാം അവൈലബിൾ ആണ്. ഇതും കുറേ അധികം സെയിലായിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഇപ്പോഴത്തെ ട്രെൻഡാണല്ലോ ഈ ഡബിൾ കളർ വരുന്ന സെറ്റുമുണ്ട് ഡാൻസ് പ്രോഗ്രാമിനൊക്കെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക.
ഇതിൽ നല്ല വൈബ്രൻറ്റ് കളേഴ്സാണ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ഡാൻസ് പ്രോഗ്രാമിനൊക്കെ നല്ല എടുപ്പായിരിക്കും. വേഗം തന്നെ നിങ്ങളെ വിളിച്ചിട്ട് കൺഫേം ചെയ്യുക, ഓർഡർ കൺഫേം ചെയ്യുക. നമ്മളുടെ വാട്സപ്പ് നമ്പർ മുകളിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ വിളിച്ച് എല്ലാ സമയത്തും നമ്മൾ അവൈലബിൾ ആയിരിക്കും. വേണ്ടവർ നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് വാട്സപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യാം. ഞാൻ അപ്പം തന്നെ റിപ്ലൈ തരുന്നതായിരിക്കും. Okay, thank you for watching.